നമസ്കാരം. മാനവരാശിക്ക് ലഭിച്ച ഒരു ആശ്വാസ വാർത്തയോടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. സൂയസ് കനാൽ വീണ്ടും കപ്പലുകളെ കണ്ടു തുടങ്ങുന്നു. വലിയൊരു ഇടവേള എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന ഇസ്രായേൽ ഗാസ യുദ്ധം, പലസ്തീൻ യുദ്ധത്തിനെ തുടർന്ന് അടയ്ക്കപ്പെട്ട, ഹൂതി ആക്രമണങ്ങളെ തുടർന്ന് അടയ്ക്കപ്പെട്ട, അടയ്ക്കപ്പെട്ടതല്ല, കപ്പലുകൾ കടന്നു പോകാതായ സൂയസ് കനാലിലൂടെ ഇന്നലെ ആദ്യത്തെ കപ്പൽ തന്നെ യാത്ര തിരിച്ചു എന്നുള്ളതാണ് വളരെ ശുഭകരമായ വാർത്ത. CMA CGM set to be first liner to resume Suez transit. ആദ്യത്തെ കപ്പൽ CMA CGMന്റെ വകയായിരിക്കും എന്നുള്ള നിലയ്ക്ക് അവര് സ്പെയിനിലെ അൽ ജസീറാസിൽ നിന്ന് പുറപ്പെട്ടു, യാത്ര പുറപ്പെട്ടു. കപ്പൽ ഇന്ന് സൂയസ് കനാലിൽ കടക്കും, അല്ലെങ്കിൽ സൂയസ് കനാലിൽ പ്രവേശിക്കുന്ന തരത്തിലാണ് ആ യാത്ര. കപ്പലിന്റെ പേര് CMA CGM Columba. ആ കപ്പലാണ്. നമുക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, സൂയസ് അടുത്ത്, സൂയസിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. The 11,400 TEU CMA CGM Columba deployed on Europe, Middle East, India, നമ്മുടെ ഇവിടെയും വരുന്നുണ്ട്, ഇന്ത്യ സർവീസ്, എപ്പിക് എന്നാണ് ആ സർവീസിന്റെ പേര്, Epic, departed the Spanish hub of Algeciras at the weekend en route to the northern entrance to the canal. കനാലിന്റെ വടക്ക് ഭാഗത്തുകൂടി പ്രവേശിക്കുവാനുള്ള തരത്തിൽ CMA CGM Columba എന്ന് പറയുന്ന 11,400 TEU കപ്പൽ. അപ്പോ ഇത്രയും നാൾ നിലച്ചിരുന്ന പ്രവർത്തനം പുനരാരംഭിക്കുകയാണ്. അത് നമുക്ക് വളരെ ആശ്വാസകരമാണ്. കാരണം സൂയസ് വഴി, ചെങ്കടൽ വഴിയുള്ള യാത്ര തടസ്സപ്പെട്ടതോടുകൂടി നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന കപ്പലുകളുടെയും എണ്ണം കുറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ശുഭകരമായ ഒരു വാർത്തയാണ് സൂയസ് യാത്ര പുനരാരംഭിക്കുന്നു എന്നുള്ളത്. പക്ഷെ പ്രധാനപ്പെട്ട കപ്പൽ കമ്പനികളായ MSCയും മേഴ്സ്കും ഇതുവരെയും അവരുടെ നയം വ്യക്തമാക്കിയിട്ടില്ല. CMA CGMന് പിന്നാലെ അവരും തീരുമാനം പ്രഖ്യാപിക്കുമായിരിക്കും. എന്തായാലും ഒരു ലോകത്തിലെ വൻകിട കമ്പനിയായ CMA CGM കപ്പലുകളെ ഓടിക്കാൻ തീരുമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റ് കമ്പനികൾക്കും ആ പാത സ്വീകരിക്കാവുന്നതാണ്. According to AIS data, it is due to arrive on the evening of the 22nd, ഇന്ന് 22nd Jan, with a southbound transit expected to be scheduled for the following day. നാളെ പുനരാരംഭിക്കുന്ന തരത്തിൽ ആ യാത്ര ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് സൂയസ് വഴി വരുന്ന ആദ്യത്തെ കപ്പലിനെ നമുക്ക് ട്രാക്ക് ചെയ്യാം. നമ്മുടെ മുമ്പിൽ എത്തുമോ, ഇന്ത്യയിൽ ഏത് പോർട്ടിലോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് വളരെ ആശ്വാസകരമായ വാർത്തയുടെ ഭാഗമായ CMA CGM കൊളംബയെ വളരെ താല്പര്യത്തോടെ തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാം. ഇന്നലെ നമ്മൾ ഒരു റെക്കോർഡ്, നമ്മുടെ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ ഏറ്റവും മികച്ചതാണ് എന്ന് പറയുന്ന തരത്തിൽ ബർത്തിങ് ആൻഡ് അൺബർത്തിങ്, ബർത്തിൽ നിൽക്കുന്ന കപ്പൽ പുറംകടലിലെത്തുക, പുറംകടലിലുള്ള കപ്പൽ ബർത്ത് ചെയ്യുക, ഇതിനെടുക്കുന്ന സമയം നമ്മൾ വളരെ ചുരുങ്ങിയതാണെന്ന് പറഞ്ഞു. ഇതിനേക്കാൾ കുറഞ്ഞ സമയം അല്ലെങ്കിൽ ആഗോളതലത്തിൽ ഇതിന്റെ കണക്കെന്താണ്, എത്രത്തോളം ഇഫക്റ്റീവായിട്ടാണ് കപ്പലുകളെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് അറിയാൻ ഒരു സംശയം ചോദിച്ചിരുന്നു. പ്രേക്ഷകർക്ക് അതിന് മറുപടി തരാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന് റിനീഷ്, എവിടെയാണ് അദ്ദേഹത്തിന്റെ സ്ഥലം, മറ്റു വിവരങ്ങൾ അറിയില്ല, സെയിലിംഗ് കമ്മിറ്റി ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ ആധികാരികമായി അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. ഈ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. ഇനി അദാനി ഗ്രൂപ്പിൽ തന്നെ ജോലി ചെയ്യുകയാണോ, ദുബായിലാണോ, സിംഗപ്പൂരിലാണോ അറിയില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ റിനീഷിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമായിരിക്കും. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ഒരു പൈലറ്റ് സെയിലിംഗ് വെസലിൽ ബോർഡ് ചെയ്താൽ സെയിം ടൈം ആങ്കറേജിലുള്ള വെസലിൽ അടുത്ത പൈലറ്റ് ബോർഡ് ചെയ്യും. എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഫിലുള്ള കപ്പലിൽ ഒരു പൈലറ്റ് കയറി അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. കപ്പലിനെ പുറത്തോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ അദാനി ഗ്രൂപ്പിന്റെ പൈലറ്റാണ്. പുറത്തു പോകുന്ന അതേ സമയത്ത് തന്നെ വേറൊരു ടഗ് പുറംകടലിൽ കിടക്കുന്ന കപ്പലിൽ അതിന്റെ സമീപത്തെത്തുകയും ആ കപ്പലിൽ മറ്റൊരു പൈലറ്റ് പ്രവേശിക്കുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് ടീം ഒരേ സമയത്ത് വർക്ക് ചെയ്താൽ അങ്ങനെയാണെങ്കിൽ ആഗോളതലത്തിൽ അതിന് 1.5 മണിക്കൂർ എടുക്കും. അതല്ല, അൺബർത്ത് ചെയ്യുന്ന കപ്പലിൽ, നമ്മുടെ വാർഫിൽ നിന്ന് ബർത്തിൽ നിന്ന് പോകുന്ന കപ്പലിലുള്ള പൈലറ്റ് പുറംകടലിലെത്തി കപ്പലിൽ നിന്ന് പുറത്തിറങ്ങി കൂടെ പോകുന്ന ടഗിൽ പ്രവേശിച്ച് ആ കപ്പലിനെ യാത്രയാക്കിയിട്ട് അടുത്ത കപ്പലിന്റെ അടുത്തോട്ട് പോയി അവിടെ നിന്ന് ആ കപ്പൽ രണ്ടാമത്തെ കപ്പലിൽ പ്രവേശിച്ച് വീണ്ടും കപ്പല് വാർഫിലോട്ട് അടുപ്പിക്കുന്ന പ്രക്രിയയാണെങ്കിൽ അതിന് 2 മുതൽ 3 മണിക്കൂർ വരെ എടുക്കും. സെയിം പൈലറ്റ് ആണെങ്കിൽ 2 to 3 hours എടുക്കുമെന്നാണ്. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് റിനീഷ് എന്ന് തോന്നുന്നു. എന്തായാലും വളരെ പ്രൊഫഷണലായിട്ടാണ് അദ്ദേഹം മറുപടി നൽകിയത്. വേറെയും ചില കാര്യങ്ങൾ പറഞ്ഞത് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിന് അനുയോജ്യമല്ലാത്തതുകൊണ്ട് അത് അടുത്ത ഒരു ഘട്ടത്തിൽ മറ്റത് വായിക്കാം. അപ്പോൾ ഇത് 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മുതൽ 3 മണിക്കൂർ. അപ്പോൾ നമ്മുടെ സാഹചര്യം വെച്ച് ഏകദേശം മനസ്സിലാക്കുമ്പോൾ ഒരേ സമയത്ത് 2 ടഗ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, 2 പൈലറ്റും ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് അസ്യൂം ചെയ്താൽ പോലും ഇവിടെ 1.5 മണിക്കൂറിന്റെ സ്ഥാനത്ത് നമുക്ക് ശരാശരി 33 മിനിറ്റാണ് വന്നിരിക്കുന്നത്. അതിന് നമുക്ക് 2 ദിവസങ്ങൾ 18/1 19/1 ദിവസങ്ങളിൽ ഇവിടെ വരികയും പോവുകയും ചെയ്ത ചില കപ്പലുകളുടെ വരവും പോക്കും തമ്മിലുള്ള വ്യത്യാസം. 18-ാം തീയതി മിലാത്രി കണ്ടെയ്നർ ബർത്ത് 2 CB 2-ലുണ്ടായിരുന്നു. മിലാത്രി പോയത് പുലർച്ചെ 1:04, 12 മണി കഴിഞ്ഞ് 1:04 മിനിറ്റ് ഉള്ളപ്പോഴാണ് പോയത്, പുറംകടലിലോട്ട് പോയത്. ടൈഗ്ര തിരിച്ച് ടൈഗ്ര ബർത്തിൽ അടുക്കുന്നത് 0049. 12 മണി കഴിഞ്ഞപ്പോൾ 1 മണിയാകുന്നതിന് മുമ്പ് 1449, വ്യത്യാസം 35 മിനിറ്റ്. അന്ന് തന്നെ രണ്ടാമത് വരുന്നുണ്ട് ടൈഗ്ര എന്ന് പറയുന്ന ഈ പ്രവേശിച്ച കപ്പൽ ടൈഗ്ര 11:40, രാവിലെ 11:40 പുറംകടലിലോട്ട് പോകുന്നു. ജോഹന്നാസ്ബർഗ് MSC Johannesburg 12:23, ഉച്ചയ്ക്ക് 12:23 ബർത്തിൽ പ്രവേശിക്കുന്നു. അപ്പോഴും 43 മിനിറ്റാണ്. ഇത് 18-ാം തീയതിയാണ്. അടുത്തത് 19-ാം തീയതി തലേദിവസം പ്രവേശിച്ച ജോഹന്നാസ്ബർഗ് വൈകുന്നേരം 19-ാം തീയതി വൈകുന്നേരം 15:39 അൺബർത്ത് ചെയ്ത് പുറംകടലിലോട്ട് പോകുന്നു. പോളോ സെക്കൻഡ് 16:22 പ്രവേശിക്കുന്നു. ബർത്ത് ചെയ്തു എന്നുള്ളതാണ്, പ്രവേശനമല്ല, ബർത്ത് ചെയ്തു. അപ്പൊ അതിന്റെ വ്യത്യാസം 43 മിനിറ്റാണ്. CB1 container berth terminal 1-ല് വെറോണ 18-ാം തീയതി പുലർച്ചെ 2:44 പ്രവേശിച്ചു. 2:44 അൺബർത്ത് ചെയ്തു. എക്സ്പ്രസ് കാവേരി 3:17, പുലർച്ചെ 3:17 ബർത്ത് ചെയ്യുന്നു. അവിടെ 33 മിനിറ്റാണ്. അപ്പൊ ഈ നാല് കണക്കും എടുത്ത് നമ്മൾ ശരാശരി നോക്കുമ്പോൾ 33 മിനിറ്റാണ് നമ്മുടെ പോർട്ടിൽ ഈ ഇനത്തിൽ ചിലവഴിക്കപ്പെട്ട സമയം. അന്തർദേശീയ തലത്തിൽ ശ്രീ റിനീഷ് പറഞ്ഞിരിക്കുന്ന 1.5 മണിക്കൂർ എന്ന് പറയുമ്പോൾ അത് ഗ്ലോബലി ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് മികച്ച പോർട്ടുകളാവാം. എന്തായാലും ഈ 1.5 മണിക്കൂറുമായിട്ട് നോക്കുമ്പോൾ നമുക്ക് മൂന്നിലൊന്ന് സമയമാണ് നമുക്ക് എടുക്കുന്നത്. രണ്ട് കാരണങ്ങളായിരിക്കാം പ്രധാനമായിട്ടും അതിന് വരുന്നത്. ഒന്ന്, താരതമ്യേന നമ്മുടെ ഇവിടെ തിരക്ക് കുറവാണ്. ഇപ്പൊ സിംഗപ്പൂർ പോലുള്ള ഒരു തുറമുഖത്താണെങ്കിൽ 1000 2000 കപ്പലുകൾ കിടക്കുന്നതിനിടയ്ക്ക് ഒരു കപ്പലിനെ മാന്യൂർ ചെയ്ത് പോർട്ടിലോട്ട് കൊണ്ടുവരുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടാവാം, ക്ലിയറൻസുകൾ വേണ്ടി വരാം. അങ്ങനെ ഒരു ഡിലേ സിംഗപ്പൂർ പോലുള്ള പോർട്ട്, ചൈന ഷാങ്ഹായിലൊക്കെ സംഭവിക്കാം. രണ്ട്, നമ്മുടെ ഇവിടെ താരതമ്യേന ആഴം കൂടുതലുള്ളത് കാരണം വളരെ അടുത്താണ് ആങ്കർ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഡ്രിഫ്റ്റിംഗ് മോഡിൽ ആങ്കർ ചെയ്യാതെ തന്നെ പതുക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് ഡ്രിഫ്റ്റ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും 4 നോട്ടിക്കൽ മൈൽ, 3 നോട്ടിക്കൽ മൈൽ ഈ ഡിസ്റ്റൻസിൽ ആങ്കറേജിൽ കപ്പലുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ആഴം കൂടുതലായത് കാരണം താരതമ്യേന പോർട്ടിനടുത്താണ് ഡ്രിഫ്റ്റിംഗ് മോഡിലോ അല്ലെങ്കിൽ ആങ്കറിലോ നിൽക്കുന്നത്. ഇതാണ് എനിക്ക് തോന്നുന്ന രണ്ട് കാരണങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് പുതിയ രണ്ടാമത്തെ കപ്പലിൻ്റെ അടുത്ത് എത്തുവാനും തിരിച്ച് വരുന്ന ദൂരവും ഒക്കെ സമയവും വളരെ കുറവാണ്. ഇങ്ങനെ രണ്ട് കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടെ 33 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ വരുമ്പോൾ അന്തർദേശീയ തലത്തിൽ 1.5 മണിക്കൂർ വരുന്ന സാഹചര്യം എന്നാണ് തോന്നുന്നത്. ഇതും വിദഗ്ധർ അവർക്കറിയാവുന്ന വിവരങ്ങൾ കൈമാറിയാൽ ഉപകാരമായിരിക്കും. സെയിലിംഗ് കമന്ററി എപ്പോഴും പറയുന്നത് അവതാരകൻ ഇതിന്റെ സീറോ നോളജാണ്. അവിടുന്ന് ഇവിടെ നിന്ന് ചില വിവരങ്ങൾ കിട്ടുന്നത് പറയുന്നതല്ലാതെ ആധികാരികമായ വിവരങ്ങൾ പ്രേക്ഷകരിൽ മിടുക്കരായ പ്രൊഫഷണൽസ് ഉണ്ടാവാം. അവർ കൂടി സഹായിച്ചാൽ നമ്മുടെ പ്രോഗ്രാം കുറച്ചുകൂടി മെച്ചപ്പെടാം. അത്തരം വിവരങ്ങൾ കൂടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.